അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്നും അഞ്ചാമതായി ഇസ്ലാം സ്വീകരിച്ച, ഇസ്ലാമിന് വേണ്ടി അന്വേഷിച്ച് മക്കയിലേക്ക് കടന്നു വന്ന മഹാനായ സഹാബിയാണ് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ജുന്ദുബ് ബിൻ ജുനാദ എന്നാണ്. അബൂദർറ് എന്നത് അദ്ദേഹത്തിന്റെ വിളിപ്പേരുമാണ്. മക്കയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം അറിഞ്ഞ് അങ്ങനെ ഒരു പ്രവാചകനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് കൊള്ള സംഘങ്ങളിൽപ്പെട്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്ന മനുഷ്യനെന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. ഏതായാലും വിഗ്രഹാരാധനയോട് അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്നതിന് മുമ്പ് തന്നെ വിഗ്രഹാരാധന അദ്ദേഹം ചെയ്തിട്ടില്ല എന്നാണ് ചരിത്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി അദ്ദേഹം സഹോദരനെ സഹോദരനെ മക്കയിലേക്ക് അയച്ചു. സഹോദരന്റെ പേര് അനീസ് എന്നാണ്. ഇർക്കബ് ഇലാ ഹാദൽ വാദി ഫഅലം ലി ഇൽമ ഹാദ റജുൽ അല്ലദി യസ്അമു അന്നഹു നബിയ്യുൻ യഅതീഹിൽ ഖബറു മിനസ് സമാ. ആകാശത്ത് നിന്നും സന്ദേശം വരുന്നുണ്ട് എന്ന് വാദിക്കുന്ന ആ വ്യക്തിയെ സംബന്ധിച്ച് മക്കയിൽ ചെന്ന് നീ അന്വേഷിച്ചു വരണമെന്ന് അദ്ദേഹം സഹോദരനോട് പറഞ്ഞയച്ചു. അങ്ങനെ സഹോദരൻ മക്കയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചെറിയ ഒരു അന്വേഷണം നടത്തി മക്ക സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോയി. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റഅയ്തുഹു യഅ്മുറു ബിമകാരിമിൽ അഖ്ലാഖി വയഖൂലു കലാമൻ മാ ഹുവ ബിശ്ശഅരി. അദ്ദേഹം മഹത്തായ സ്വഭാവ ഗുണങ്ങൾ ജീവിതത്തിൽ പാലിക്കാനാണ് അനുയായികളോട് കൽപ്പിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി. എന്നാൽ വളരെ ആ ആശയ സമ്പൂർണമായ കേൾക്കാൻ സൗന്ദര്യമുള്ള ചില വചനങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അത് കവിതയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്ര മാത്രമാണ് സഹോദരൻ ചെന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ അബൂദർറ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ ശഫൈതനി ബിമാ അറദ്, ഞാൻ ഉദ്ദേശിച്ചതുപോലെ നീ കാര്യങ്ങൾ പഠിച്ചു വന്നിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഒരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും നേരെ മക്കയിലേക്ക് യാത്രയാവുകയും ചെയ്തു. മക്കയിലെത്തി പരിചയക്കാരായ ആരുമില്ല, ആരെയും അദ്ദേഹം ചെന്ന് പരിചയപ്പെടാൻ ശ്രമിച്ചതുമില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ താമസിച്ചു. കഅബാലയത്തിന്റെ പരിസരത്തിൽ ചെന്നു. അവിടെ നിന്ന് സംസം വെള്ളം ആവശ്യത്തിന് കുടിക്കും, അവിടെ തന്നെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അങ്ങനെ അദ്ദേഹത്തെ അലി റളിയല്ലാഹു അൻഹു രാത്രി സമയത്ത് വിദേശിയായ ഒരു മനുഷ്യൻ കഅബയുടെ പരിസരത്ത് കിടക്കുന്നത് കണ്ടപ്പോ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി. അന്നത്തെ ദിവസത്തെ ആഹാരമൊക്കെ കൊടുത്തു. പിറ്റേന്ന് അദ്ദേഹം വീട്ടിൽ നിന്നും അലി റളിയല്ലാഹുവിന്റെ യാത്ര പറഞ്ഞ് പുറത്തിറങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസവും അതേ സ്ഥലത്ത് അതേ മനുഷ്യനെ കണ്ടപ്പോ രണ്ടാമത്തെ ദിവസവും വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി ആഹാരം കൊടുത്തു. അന്നത്തെ ദിവസവും സൽക്കരിച്ചു. മൂന്നാമത്തെ ദിവസവും അതേ സ്ഥലത്ത് അതേ മനുഷ്യൻ തന്നെ രാത്രിയിൽ കണ്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ മൂന്നാമതും വിളിച്ചു വീട്ടിൽ കൊണ്ടുപോയി. അതിഥി സൽക്കാരം എന്ന് പറയുന്നത് അറേബ്യൻ ജനതയുടെ ഒരു പൊതുവായ സ്വഭാവമാണ്. ഇന്നും അവരത് അതുപോലെ പാലിച്ചു പോരുന്നൊരു കാര്യമാണ്. മൂന്നാമത്തെ ദിവസവും ഈ മനുഷ്യൻ ഇങ്ങനെ തന്നെ കണ്ടപ്പോ അലി റളിയല്ലാഹു അൻഹു വ്യക്തിയോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആഗമന ഉദ്ദേശം, എന്തിനാണ് വന്നത് മക്കയിൽ, നിങ്ങളുടെ നാട് എവിടെയാണ്, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇൻ ആതൈതനി അഹദൻ വമീസാഖൻ അൻ തുർഷിദനി ഫഅൽ, എന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാമെന്ന് നിങ്ങൾ എനിക്ക് കരാറ് തരികയാണെങ്കിൽ, ഉറപ്പ് തരികയാണെങ്കിൽ ഞാൻ എന്റെ ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയാം, അല്ലെങ്കിൽ വെറുതെ നിങ്ങളോട് വർത്താനം പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ അലി റളിയല്ലാഹുവിന് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ ലക്ഷ്യം നിറവേറുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. അങ്ങനെ ഇദ്ദേഹം അലി റളിയല്ലാഹുവിനോട് വന്നതിന്റെ ഉദ്ദേശം പറഞ്ഞു. അപ്പോൾ അലി റളിയല്ലാഹുവിനു അന്ന് ആദ്യകാല മുസ്ലിമീങ്ങളിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നഹു ഹഖുൻ ഇന്നഹു റസൂലുള്ളാഹ്, അദ്ദേഹം സത്യപ്രവാചകനാണ്, അദ്ദേഹം പറയുന്നതെല്ലാം സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ്. ഫഇദാ അസ്ബഹ്തു, രാവിലെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് പ്രവാചകനെ കാണാൻ വേണ്ടി പോകാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ രണ്ടാളും കൂടെ ഒരുമിച്ച് നടക്കുന്നത് ഒരിക്കലും നല്ലതല്ല, അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ രണ്ടാളും ഒരുമിച്ച് നടക്കുമ്പോൾ വഴിയിൽ നിന്നും എന്തെങ്കിലും ഉപദ്രവകാരികളായ മനുഷ്യരെ കണ്ടാൽ, എന്ന് പറഞ്ഞാൽ അന്ന് അപ്പോഴത്തെ അവസ്ഥ അതാണ്, മുസ്ലിമീങ്ങൾ വഴിയിൽ നിന്നും ഉപദ്രവിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ നമ്മളെ ഉപദ്രവിക്കാൻ സാധ്യതയുള്ള ആരെങ്കിലും കണ്ടാൽ ഞാനൊരു സൈഡിലേക്ക് മാറും, നമ്മൾ തമ്മിലൊരു ബന്ധവുമില്ലാത്തതുപോലെ നീ നേരെ മുമ്പോട്ട് തന്നെ നടന്നോളണം എന്ന് പറഞ്ഞ് അവര് രണ്ടാളും കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്ന് റസൂലിനോട് സംസാരിച്ചു. ആ സമയത്ത് തന്നെ അദ്ദേഹം വിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം സ്വീകരിച്ച ഉടനെ അബൂദർറ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്: ഇർജി ഇലാ ഖൗമിക ഫഅഖ്ബിർഹും ഹത്താ യതീക അംരി. ഇസ്ലാമിന്റെ ആദ്യ കാലമാണ്, ഞാൻ പറഞ്ഞു അഞ്ചാമത് ഇസ്ലാം സ്വീകരിച്ച വ്യക്തി. അപ്പോൾ ആദ്യ സമയമാണ്, നിങ്ങൾ നേരെ നിങ്ങളുടെ നാട്ടിലേക്ക് ചെല്ലണം. നാട്ടിലുള്ള ഉള്ള നിങ്ങളുടെ വീട്ടുകാരോട് കുടുംബക്കാരോടെല്ലാം ദീനിന്റെ കാര്യങ്ങൾ ദഅവത്ത് ചെയ്യും. ഇനി ഇവിടെ താമസിക്കണ്ട, നാട് വിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അബൂദർറ് പറഞ്ഞു, അങ്ങനെ തിരിച്ചു പോകേണ്ട കാര്യമില്ലല്ലോ, ഈ മക്കയിലെ ജനങ്ങളോട് ദീനിന്റെ സന്ദേശം ഉറക്കെ പറഞ്ഞിട്ട് തന്നെ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം നേരെ മക്കയിലെ മുശ്രിക്കുകളായ ജനങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയും ഉറക്കെ വിളിച്ചു പറഞ്ഞു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ജനങ്ങളൊന്നായിട്ട് അദ്ദേഹത്തിനെതിരെ സംഘടിച്ചു ചേർന്നു അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇത് കണ്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ വഴിക്ക് വരുന്നുണ്ടായിരുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ആരെയാണ് ഉപദ്രവിക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഗിഫാർ ഗോത്രത്തിന്റെ നേതാവാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ കുടുംബക്കാർ താമസിക്കുന്ന വഴിയിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവടത്തിന് വേണ്ടി ഷാമിലേക്ക് പോകേണ്ടത്. വർഷത്തിൽ നിങ്ങൾ രണ്ട് കച്ചവടത്തിന് വേണ്ടി മതി മക്കയിൽ നിന്നും ഷാമിലേക്ക്, സിറിയയിലേക്ക് യാത്ര ചെയ്യുന്നവരാണ്. നിങ്ങളുടെ യാത്രാ മധ്യയിലാണ് ഇവരുടെ കുടുംബക്കാർ താമസിക്കുന്ന വഴി. നിങ്ങളുടെ കച്ചവടം മുട്ടിപ്പോവും, നിങ്ങളുടെ ഉപജീവനം തടയപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ മനുഷ്യനെ നിങ്ങൾ ആക്രമിക്കരുത്, ഉപദ്രവിക്കരുത്, നമ്മളെ എല്ലാവരുടെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരെയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അങ്ങനെ അദ്ദേഹത്തെ അവിടെ നിന്നും പറഞ്ഞയക്കുകയും ചെയ്തു. അദ്ദേഹം നേരെ നാട്ടിലെത്തി കുടുംബക്കാരെ ദീനുൽ ഇസ്ലാമിലേക്ക് ദഅവത്ത് ചെയ്തു. അദ്ദേഹത്തിന്റെ ദഅവത്തിലൂടെ ആ കുടുംബത്തിലെ, ആ ഗോത്രത്തിലെ പകുതി പേർ ഇസ്ലാം സ്വീകരിച്ചു. ബാക്കി പകുതി പേർ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറായില്ല. എന്നാലും പിന്നീടുള്ള പത്ത് പതിനാല് പതിനഞ്ച് വർഷക്കാലം അബൂദർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം തന്നെ ഗിഫാർ ഗോത്രത്തിൽ താമസിച്ചു. ഇതിന്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിമൂന്ന് കൊല്ലം മക്കയിൽ ദഅവത്ത് ചെയ്തു. ശേഷം മദീനയിലേക്ക് ഹിജ്റ പോയി. ഹിജ്റ ചെയ്ത് മദീനയിൽ എത്തിയതിനു ശേഷം പ്രസിദ്ധമായ ബദർ, ഉഹദ് പോലുള്ള സംഭവങ്ങളൊക്കെ നടന്നു.
ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് അബൂദർറ് റളിയല്ലാഹു അൻഹുവിന് മദീനയിലേക്ക് പോകാൻ അവസരം ഉണ്ടാകുന്നത്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ച് മക്കയിലെത്തുകയും ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിക്കുകയും ശേഷം സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയും ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി ഒരു രണ്ട് വർഷം കഴിയുമ്പോഴാണ് അബൂദർറ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീണ്ടും കാണാൻ വേണ്ടി പോകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി അബൂദർറ് റളിയല്ലാഹു അൻഹു പോകുന്നു എന്ന് പറഞ്ഞപ്പോ ഗോത്രക്കാർ, കുടുംബക്കാരെല്ലാവരും കൂടി അവരും എല്ലാവരും ചേർന്നൊരു വലിയ സംഘമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി മഹാനായ അബൂദർറ് റളിയല്ലാഹു അൻഹു യാത്രയാകുന്നതാണ് പിന്നീട് നമ്മൾ ചരിത്രത്തിൽ കാണുന്നത്. അബൂദർറ് റളിയല്ലാഹു അൻഹുവിനെയും സംഘത്തെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഹൃദ്യമായി സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് യാത്രയാകുന്നത് അറിഞ്ഞ് ആ ഗിഫാർ ഗോത്രത്തിലെ ബാക്കിയുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിക്കുകയും അങ്ങനെ ഒരു വലിയ സംഘമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് എത്തി. പിന്നീട് നബിയോടൊപ്പമായിരുന്നു അബൂദർറ് റളിയല്ലാഹു. എല്ലാ സമയത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കഴിച്ചുകൂട്ടി. നബിയിൽ നിന്ന് കിട്ടുന്ന അറിവുകളെല്ലാം പഠിച്ചു. നബിയുടെ യാത്രയിൽ നബിയോടൊപ്പമുണ്ട്, നബി യാത്ര നാട്ടിലായിരിക്കുമ്പോൾ നബിയോടൊപ്പമുണ്ട്. എല്ലാ സമയത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം നിഴല് പോലെ നബിയെ പിന്തുടർന്ന് ജീവിച്ചു. അങ്ങനെ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കിയ ആ സമയത്ത് അബൂദർറ് റളിയല്ലാഹു അൻഹു ആ സംഘത്തോടൊപ്പം അവിടെയുണ്ട്. ശേഷം ഷാമിൽ തന്നെ അദ്ദേഹം താമസമാക്കി. ഷാമിൽ ദീർഘകാലം അദ്ദേഹം താമസിച്ചു. അവിടെ ഇസ്ലാമികമായ സംശയങ്ങൾ, ദീനിയായ സംശയങ്ങൾക്ക് നിവാരണം കൊടുക്കുന്ന ഒരു മുഫ്തിയായി, ഒരു പണ്ഡിതനായി അബൂദർറ് റളിയല്ലാഹു അൻഹു വർഷങ്ങളോളം ഷാമിൽ താമസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും ഇസ്ലാമികമായ സേവന രംഗത്ത് അദ്ദേഹം സജീവമായിരുന്നു എന്ന് ചുരുക്കം. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും അദ്ദേഹം മദീനയിലേക്ക് മടങ്ങി വരികയും റബദ എന്ന സ്ഥലത്ത് വെച്ച് ഹിജ്റ മുപ്പത്തിരണ്ടിൽ അദ്ദേഹം വഫാത്താവുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞ ഒരു വചനം ഇങ്ങനെയാണ്. ഒരു സന്ദർഭത്തിൽ അബൂദർറ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദ്ദേഹം ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ്, ഒറ്റയ്ക്കാണ് ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി നാട് വിട്ട് ഇസ്ലാമിനെ അന്വേഷിച്ച് വന്നത്. ഇതുപോലെ ഇദ്ദേഹം മരണപ്പെടുന്ന സമയത്തും ഒറ്റയ്ക്കായിരിക്കാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും മാത്രം ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹം ഈ ലോകത്തോട് യാത്രയായത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സത്യം നാവിലും ജീവിതത്തിലും ഒരുപോലെ നിങ്ങൾക്ക് കാണാൻ അബൂദറിനെ നോക്കിയാൽ മതി. പറയുന്ന വാക്ക് ജീവിതം കൊണ്ട് നൂറ് ശതമാനം പാലിക്കുന്ന ഒരു മനുഷ്യൻ അത് അബൂദറാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹു കുറിച്ച് പറയുന്നു. സല്ലല്ലാഹു അലൈഹി അബൂദർ റളിയല്ലാഹു അൻഹു തന്നെ പറയാറുണ്ടായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിയായി നമ്മളെ പഠിപ്പിച്ച കാര്യം, നാം ഈ ലോകത്തേക്ക് എങ്ങനെ വന്നോ അങ്ങനെ തന്നെ തിരിച്ചു പോകുന്ന. നാം ഈ ലോകത്തേക്ക് വരുന്നത് ഒന്നുമില്ലാതായി ഒന്നുമില്ലാതെയാണ്. യഅതി വഹീദ, ഒറ്റയ്ക്കാണ് വരുന്നത്, ഒന്നുമില്ലാതെയാണ് വരുന്നത്. അതുപോലെ ഒന്നും കയ്യിലില്ലാതെ നമ്മൾ തിരിച്ചു പോകും. പക്ഷേ എല്ലാവരുടെയും കയ്യിൽ മുതലുകളായി കുറെ ഉണ്ടാകും. അതെല്ലാം ഇട്ടിട്ടായിരിക്കും ഒന്നുമില്ലാതെ മടങ്ങിപ്പോകുന്നത്. പക്ഷേ ഞാൻ ഈ ലോകത്ത് നിന്ന് മടങ്ങിപ്പോകുമ്പോൾ എൻ്റെ കയ്യിൽ സമ്പാദ്യമായി ദുനിയാവിൻ്റെ ഒരു വസ്തുവില്ലാത്ത അവസ്ഥയിലായിരിക്കും ഞാൻ ഈ ലോകത്ത് നിന്ന് യാത്രയാവുക എന്ന് അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വാക്കെന്താണോ അത് തന്നെ ജീവിതമായി മാറിയ മനുഷ്യനാണ് അബൂദർറ് റളിയല്ലാഹു അൻഹു എന്ന്. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ചില ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെ ഗൗരവത്തിൽ അത് പാലിക്കുന്നുമുണ്ട്. അത് അതിങ്ങനെയാണ്: അമറനി ബിഹുബ്ബിൽ മസാക്കീൻ, സാധുക്കളെ സ്നേഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പഠിപ്പിച്ചു. പാവങ്ങളെ, ഇല്ലായ്മക്കാരെ സ്നേഹിക്കണമെന്ന്. വദ്ദുനുബി മിൻഹും, അവരോട് അടുത്തിരിക്കാനും അവരോട് സഹവസിക്കാനുമൊക്കെ എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചിട്ടുണ്ട്. അതുപോലെ അമറനി അൻ അൻദുറ ഇലാ മൻ ഹുവ ദൂനി, സാമ്പത്തികമായ അവസ്ഥയിൽ എന്നേക്കാൾ താഴെ ഉള്ളവരെ നോക്കിയാൽ മതി എന്നാണ് നബി എന്നെ എന്നെ ഉപദേശിച്ചത്. വല അൻദുറ ഇലാ മൻ ഹുവ ഫൗഖി, സാമ്പത്തികമായി എന്നേക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കണ്ട, താഴെ ഉള്ളവരെ നോക്കിയാൽ മതി. വ അമറനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ ഉപദേശിച്ചിട്ടുണ്ട്, അൻ അസില റഹിമ വഇൻ അദ്ബറത്, കുടുംബ ബന്ധങ്ങൾ നമ്മെ വിട്ട് അകന്നു പോകുമ്പോഴും നാം അതിനെ അങ്ങോട്ട് ചെന്ന് ചേർക്കണമെന്ന് റസൂൽ എന്നെ പഠിപ്പിച്ചു. വ അമറനി അൻ ലാ അസ്അല അഹദൻ ശൈഅ, ഒരു മനുഷ്യനോടും ഒന്നും ചോദിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യനോടും ഒന്നും ചോദിക്കരുതെന്ന് എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അമറനി അൻ അഖൂല ബിൽ ഹഖ്ഖി വഇൻ കാന മുറ, സത്യം സത്യം പോലെ പറയണം, അത് കയ്പുള്ളതാണെങ്കിലും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പഠിപ്പിച്ചു. അമറനി അൻ ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം, അള്ളാഹുവിന്റെ ആജ്ഞ അനുസരിച്ച് കൽപ്പന അനുസരിച്ച് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ പരിഹസിക്കുമായിരിക്കും. പക്ഷെ ആരുടെയും പരിഹാസത്തിന് നീ പേടിക്കരുത്, അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് നീ ലോകത്ത് ജീവിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ കൽപ്പിച്ചു, എന്നോട് പഠിപ്പിച്ചു. വഅമറനി അൻ ഉക്സിറ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വചനം പരമാവധി എത്ര കൂടുതൽ പറയാൻ പറ്റുമോ അത്രയും കൂടുതലായി പറഞ്ഞുകൊണ്ടിരിക്കാൻ എന്നോട് പഠി- പഠിപ്പിച്ചു. ഫൈന്നഹുന്ന കൻസുൻ മിൻ കൻസുൻ മിൻ തഹ്തിൽ അർശി, അത് ഏറ്റവും വലിയ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്, വലിയൊരു സമ്പാദ്യമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് കൂടുതലായി പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പഠിപ്പിച്ചു എന്ന് പറയാം. ചുരുക്കത്തിൽ ഇത്തരം സവിശേഷമായി കിട്ടിയ ഉപദേശങ്ങളെല്ലാം ജീവിതത്തിൽ പാലിച്ച, ജീവിതത്തെ അന്വർത്ഥമാക്കിയ ഒരു മഹാനായ മനുഷ്യനാണ് അബൂദർറ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാറുണ്ടായിരുന്നു, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, അറഅയ്തും, നിങ്ങൾ ആലോചിച്ചു നോക്കണം, ലൗ അന്ന അഹദക്കും അറാദ സഫറൻ, നിങ്ങൾ ആരെങ്കിലും ഒരു യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അലൈസ യത്തഖിദു മിന അസ്സാദി മാ യുസ്ലിഹുഹു വയുബല്ലിഗുഹു, ലക്ഷ്യമാ ഉദ്ദേശിക്കുന്ന നാട്ടിലേക്ക് എത്താൻ ആവശ്യമായ യാത്രാ വിഭവങ്ങൾ കയ്യിൽ കരുതിയല്ലേ നിങ്ങൾ യാത്ര പോവുകയുള്ളൂ? വേണ്ടുന്ന പെട്ടിയും സാധനങ്ങളും ബാഗും ഒക്കെ എടുത്തിട്ടല്ലേ നിങ്ങൾ യാത്ര ചെയ്യുള്ളൂ? അപ്പോ കേട്ടിരുന്നവർ പറഞ്ഞു, ബല, അതെ, അങ്ങനെ തന്നെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുക, യാത്രയ്ക്കുള്ള വസ്തുക്കൾ ശേഖരിച്ച് തന്നെയാണ് യാത്ര ചെയ്യുക. അപ്പോ അ- അബൂദർ റളിയല്ലാഹുവിന് പറഞ്ഞു, ഫസഫറു യൗമിൽ ഖിയാമ, എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഖിയാമത്തിന്റെ യാത്ര എന്നുള്ളത് അബുഅദുമാ തുരീദൂൻ, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ വലിയ ദൂരത്തേക്കാണ് യാത്ര പോകേണ്ടത്. വലിയ ഒരു യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കണം. ഫഖുദൂ മാ യുസ്ലിഹുക്കും, അതുകൊണ്ട് ആ യാത്രയ്ക്ക് വേണ്ടി ഉപകാരപ്പെടുന്നതെല്ലാം നിങ്ങൾ പരമാവധി ശേഖരിച്ചു വെക്കണമെന്ന് അബൂദർ റളിയല്ലാഹുവിന് പറയുമായിരുന്നു. മറ്റൊരു സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇന്നി ലക്കും നാസിഹ്, മനുഷ്യരെ, ഞാൻ നിങ്ങൾക്കൊരു ഉപദേശിയാണ്, ഒരു ഗുണകാംക്ഷിയാണ്. ഇന്നി അലൈക്കും ഷഫീഖുൻ, ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ആർദ്രതയുള്ള സ്നേഹമുള്ള ഒരാളാണ്. സല്ലു ഫീ ദുൽമത്തിൽ ലൈലി ലിവഹ്ശത്തിൽ ഖുബൂർ, അതുകൊണ്ട് രാത്രിയുടെ ഇരുളിൽ നിങ്ങൾ നമസ്കരിക്കണം. ഖബറിന്റെ ഏകാന്തതയ്ക്ക് ഉപകാരപ്പെടുക രാത്രിയുടെ ഇരുളിൽ ഏകാന്തതയിലുള്ള നമസ്കാരമാണ്. അതുകൊണ്ട് നിങ്ങൾ രാത്രിയിൽ നമസ്കരിക്കണം. വസൂമു ഫി ദുന്യ ലിഹജ്ജി യൗമിൻ നുഷൂർ, പരലോകത്തിലെ ശക്തമായ ചൂടിനെ അതിജയിക്കാൻ അവിടെ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗം ഭൂ- ഈ ലോകത്ത് വെച്ച് നിങ്ങൾ കൂടുതലായി നോമ്പനുഷ്ഠിക്കുക. നോമ്പിലൂടെയാണ് അവിടുത്തെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക. തസദ്ദഖു മഖാഫത യൗമി അസ്- യൗമിൻ അസീർ, ഏറ്റവും ഗൗരവമായ, ഏറ്റവും പ്രയാസം നിറഞ്ഞ ആ ദിവസത്തിലെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങളാലാവുന്നത് പോലെ നിങ്ങൾ സദഖ ചെയ്യണമെന്നും അദ്ദേഹം ജനങ്ങളെ ഉപദേശിച്ചതായി കാണാം. മറ്റൊരു വചനത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, യക്ഫി മിന ദുആഇ മഅൽ ബിർരി മാ യക്ഫിൽ മിൽഹു മിന തആമി. ഒരു മനുഷ്യൻ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്താണ് ഈ ലോകത്ത് ജീവിക്കുന്നതെങ്കിൽ പിന്നെ ഒരുപാട് ദുആ ചെയ്യേണ്ട ആവശ്യമില്ല.
ആഹാരത്തിന് ഉപ്പ് കുറച്ചല്ലേ ചേർക്കാറുള്ളൂ എന്ന് പറഞ്ഞതുപോലെ കുറച്ച് ഉപ്പ് ചേർക്കുന്നത് പോലെ കുറച്ച് ദുആ മതിയാകും. പക്ഷെ ജീവിതം മനുഷ്യന് ഉപകാരപ്പെടുന്ന രീതിയിൽ കൂടിയായിരിക്കണം. മനുഷ്യനെ ഉപദ്രവിക്കുന്ന കോലത്തിൽ ജീവിച്ചിട്ട് എത്ര നീട്ടി വലിച്ച് ദുആ ചെയ്തിട്ടും കാര്യമില്ല. മനുഷ്യന് നമ്മിലൂടെ നന്മയാണ് കിട്ടുന്നതെങ്കിൽ കുറഞ്ഞ ദുആ മതിയാകുമെന്ന് അദ്ദേഹം പറയുമായിരുന്നു. ഇങ്ങനെ ജീവിതത്തെ ഏറ്റവും നല്ല മാർഗത്തിൽ കൊണ്ടു നടന്ന നല്ല ശീലങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചതെല്ലാം അതുപോലെ തന്നെ പ്രാവർത്തികമാക്കിയ ഇസ്ലാമിനെ തേടി അന്വേഷിച്ചെത്തിയ മഹാനായ സഹാബിയാണ് അബൂദർറ് റളിയല്ലാഹു അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കളുടെ ജീവിതത്തെ പ്രാവർത്തികമാക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.